ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ ചമ്മന്തി പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിനായിട്ട് ഇവിടെ ഞാൻ മൂന്ന് നാളികേരാണ് എടുത്തേക്കണത്. പിന്നെ നൂറ് ഗ്രാം ഉണ്ടാവും ഉണക്ക ചെമ്മീൻ, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് എടുക്കാം. നമുക്ക് എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ചിട്ടുള്ള മുളക് എടുക്കാം. അതിപ്പോൾ ഞാൻ കണക്കൊന്നും നോക്കിയിട്ടില്ല, ഞാൻ കുറച്ചും കൂടി മുളക് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ പുളി, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും. ചെറിയ ഉള്ളിയൊക്കെ കുറച്ച് മതി കേട്ടോ. ഇതിപ്പോൾ ഒരു വർഷം വരെ കേടാവാതിരിക്കണത് ഫ്രിഡ്ജിൽ നമുക്ക് വെച്ചാൽ മതിയല്ലോ, നാശാവില്ല. ഇവിടെ ഉപ്പാക്കൊക്കെ കൊടുത്തയക്കാറുള്ളതാണ്. അപ്പോൾ ഒരു വർഷം വരെയൊക്കെ ഉപ്പ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉരുളിയിലൊക്കെ വെക്കാം കേട്ടോ, അടുപ്പത്ത് വെക്കാം. കുറേ ഒന്നുമില്ലല്ലോ, മൂന്ന് നാളികേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഗ്യാസ് മേൽ തന്നെയാണ് വെച്ചേക്കണത്. അപ്പോൾ നാളികേരം നമുക്ക് ആദ്യം വറുക്കാൻ വേണ്ടിയിട്ടിടാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണില്ല കേട്ടോ, വെളിച്ചെണ്ണ തീരെ ഒഴിക്കണില്ല. വെളിച്ചെണ്ണ നമ്മളിതൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം നമുക്ക് ആവശ്യമുള്ള അപ്പോൾ ചമ്മന്തിപ്പൊടി എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചാലിക്കാൻ എടുക്കണുള്ളൂ, അല്ലാണ്ട് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണില്ല. അതുകൊണ്ടാണ് ഒരു വർഷം വരെ അത് കേടാവാതിരിക്കും എന്ന് പറയണത്. അപ്പോൾ ഇനി നമുക്കത് ഇളക്കി കൊടുക്കുക. അടി കരിയാനൊന്നും പാടില്ലല്ലോ, തേങ്ങ ഒക്കെ വേഗം കരിയുകയും ചെയ്യും. അപ്പോൾ നമുക്കത് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ, അതിനൊക്കെ ഒരു അളവൊന്നുമില്ല. നമുക്ക് എത്രത്തോളം ഇടണം അത്രത്തോളം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മൂന്നാല് തണ്ട് കറിവേപ്പിൻ്റെ ഇലയാണ് ഇതിലിട്ട് കൊടുത്തേക്കുന്നത്. ഇനി അത് നമുക്ക് ഇളക്കി കൊടുക്കുക. നാളികേരം ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഇതിലേക്ക് കുറേ സാധനങ്ങൾ ഇടാനുള്ളതാണല്ലോ. അപ്പോൾ അത് ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗവും ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ചും കൂടി വലിയ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്കതിൽ ഇത് വറുക്കുമ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി വലിയ പാത്രം വെക്കായിരുന്നു എന്ന്. പിന്നെ ഇതിൽ തന്നെ ഉണ്ടാക്കി. അപ്പം ഇനി നമുക്കതിലേക്ക് വേണ്ട ഉള്ളി ഇട്ട് കൊടുക്കണം. ആ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് നടുവ് കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇതായിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കൽ തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. കുറച്ച് നേരം ഇളക്കി കൊടുത്താൽ എന്താ, നല്ല അടിപൊളി ചമ്മന്തിയല്ലേ കിട്ടുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരം ഇളക്കുകയൊക്കെ ചെയ്യാം. ഇത് നല്ല ചൂടുള്ള ചോറിൽക്കോ കഞ്ഞിയിൽക്കൊക്കെ നല്ല മഴ പെയ്തിട്ടിരിക്കണ സമയത്ത്, നമുക്ക് മടി പിടിച്ചിരിക്കണ സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചിട്ട് ഇതും പിന്നെ വേണമെങ്കിൽ ഒരു പപ്പടം വറുത്തിട്ട് ചോറുണ്ടാൽ മതി. വേറെ കറിയുടെ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കി നോക്കുക, എളുപ്പമാണ്. പിന്നെ ഒരു വർഷം വരെ കേടാവാതിരിക്കുമല്ലോ. ഇനി അതിലേക്ക് നമ്മൾ മുന്നേ എടുത്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ, കഴുകണം കേട്ടോ. അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും, പിന്നെ കച്ചറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി മാറ്റിയതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വാരാൻ വെക്കണം. വെള്ളം നന്നായി വാരണം കേട്ടോ. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക, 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 അതന്നെ ഉള്ളൂ. അപ്പോൾ അത് ഇളക്കി കൊടുക്കുക.
ഇവിടെ ആണെങ്കിൽ ഇന്ന് നല്ലൊരു മഴ ദിവസം, രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ മഴയുടെ സൗണ്ട് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല. മുന്നേ രണ്ട് പ്രാവശ്യം ഇഞ്ചി ഇട്ടുണ്ടാക്കിയപ്പോൾ അത്ര വലിയതായിട്ട് ആർക്കും ഇഷ്ടമായില്ല. ഇഞ്ചി ഇടാത്തതാണ് ഇഷ്ടമായത്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇതിലേക്ക് ഇഞ്ചി ഇടാഞ്ഞത്. ഇഞ്ചി നിങ്ങൾ ഇടണമെങ്കിൽ ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ടാൽ മതി. ചമ്മന്തിപ്പൊടി പലവരും പല രീതിക്കാവും ഉണ്ടാക്കുന്നുണ്ടാവുക. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഞാനിപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. കൂടുതൽ ഉപ്പാക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഉപ്പാക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരെങ്കിലും ഉപ്പാടെ അടുത്തേക്ക് പോകണ്ടെങ്കിൽ ആകെ വേണ്ട സാധനം ഇതാ ഉള്ളൂ. അപ്പോൾ ഉപ്പാക്ക് ഇതാണ് കൊടുത്തയക്കുക. അപ്പോൾ അത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കണതും. ചെമ്മീനും തേങ്ങയും കൂടിയിട്ട് അവിടെ കിടന്നിട്ട് മുരിയുന്നുണ്ട് കേട്ടോ. നമ്മളത് ഇളക്കി കൊടുക്കണോണ്ട് അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്, തേങ്ങ ഒക്കെ ആയ കാരണം പെട്ടെന്ന് കരിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ അത് കരിയാതെ ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് നമ്മൾ പുളി ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടിരിക്കണല്ലോ, അപ്പോൾ അതിൽ നല്ല വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കൂടെ ഇട്ടിട്ട് നമ്മളത് വറുത്തെടുക്കണത്. ഇപ്പോൾ ഈ തേങ്ങാക്കൂട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മളിത് ഇട്ട് കൊടുത്തേക്കണ അതിലത്തെ ജലാംശം മുഴുവനും പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പുളി ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവും ഇതിലേക്ക് പുളിയൊക്കെ ഇട്ടിട്ട് വറക്കണമെന്ന്. ഞാൻ പുളി എല്ലാം ഇതിലിട്ട് വറക്കുകയാണ് ചെയ്യുക. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ, ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ പുളിയും എല്ലാം ഉപ്പടക്കം ഇതിലിട്ടിട്ടാണ് ഞാൻ വറുത്തെടുക്കുക. പിന്നെ വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ ചാലിക്കണ സമയത്ത് ഇത് പൊടിച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ അത് ചാലിക്കണ സമയത്ത് അതിൽ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ പുളിയൊന്നും ഇടണ്ടല്ലോ. നമ്മൾ ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കുക. പിന്നെ മുളകും കഴുകി വെച്ച മുളക് കഴുകി ഉണക്കിയതൊക്കെ ഇവിടെ പൊടിപ്പിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അത് കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ മറ്റേ സാധനം ഉണ്ടല്ലോ, ഞങ്ങളിവിടെ തോക്കാന്ന് പറയും, അവിടെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ആ സാധനം പൊട്ടിച്ച് കളയണം കേട്ടോ, മുളകിൻ്റെ മേലത്തെ ആ തൊപ്പി പോലത്തെ സാധനം. അപ്പോൾ അത് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ മുളക് ഇട്ട് കൊടുത്തേക്കണത്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഞാനിതിലേക്ക് ഇട്ട മുളക് നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇത്ര കുറച്ചിട്ട്. നിങ്ങൾക്ക് എരിവ് നല്ല വേണ്ടവർക്കാണെങ്കിൽ നന്നായിട്ടിടാം. എനിക്കിപ്പോൾ അത് ആവശ്യത്തിനുണ്ടായിരുന്നു. പൊടിച്ച് നോക്കി നോക്കിയപ്പോൾ ആവശ്യത്തിനുള്ള എരിവും പുളിയൊക്കെ ആവശ്യത്തിന് തന്നെയായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്കത് ഇളക്കി കൊടുക്കാം. ഈ നാളികേരത്തിൻ്റെ കൂട്ട് നമ്മൾ വറക്കണതിനനുസരിച്ചിട്ടാണ് കേട്ടോ അത് എത്ര മാസങ്ങളോളം വർഷങ്ങളോളം ഇരിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഒരു തരി പോലും കരിഞ്ഞു പോകരുത്. കരിഞ്ഞാൽ ചമ്മന്തിപ്പൊടിയുടെ ആ ഒരു ഇതന്നെ മാറിപ്പോവും. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. വേറെ ഒരു പണിയില്ല, നമുക്ക് കുറച്ച് സാധനങ്ങൾ മതിയല്ലോ വേഗം ഉണ്ടാക്കിയെടുക്കാനും. പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ, ഒന്ന് ഇളക്കി കൊടുക്കണം അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ പറ്റണവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി വെക്കുക. എന്നിട്ട് അടുത്ത വീഡിയോയിൽ എൻ്റെ വീഡിയോയുടെ കമൻറ്റിൽ വന്നിട്ട് പറയുക ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പറയുക കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ നമ്മളായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് എത്ര ഉപ്പ് വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിനിയിപ്പോൾ ലാസ്റ്റ് ഇത് പൊടിയൊക്കെ ആക്കിയതിൻ്റെ ശേഷം പിന്നെ ചാലിക്കണ സമയത്ത് ഇട്ടാൽ മതി. അല്ലാണ്ട് പൊടിയാക്കിയ സമയത്ത് ഇടണ്ട. പിന്നെ നമുക്ക് വേണ്ട ചമ്മന്തിപ്പൊടി എടുത്തിട്ട് നമ്മൾ അത് കലക്കിയെടുക്കുമല്ലോ, ആ സമയത്ത് ഉപ്പിട്ടാൽ മതി.
ഇപ്പം നമ്മൾ നമുക്കൊരു കണക്കനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കണക്കൊന്നും ഞാൻ പറയണില്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നന്നായി ഇളക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്തിനാ ഉപ്പിട്ട് കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഞാൻ ഇതിലിട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഒന്നും ഇനി കുറേ കഴിഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അതെങ്കിലും ഒന്ന് അലിഞ്ഞ് പോകണ്ടല്ലോ, വേഗം നാശാവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ അതിനാ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉപ്പടക്കം ഇതിലിട്ടിട്ട് ഇളക്കി കൊടുക്കണത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പം ഞാൻ ഗ്യാസ് നിർത്തി നിർത്തിയിട്ടും അത് ഇതാക്കി കൊടുക്കണത് എന്തുകൊണ്ടാണെന്നറിയാം, അല്ലെങ്കിൽ അടി പിടിക്കൂല, കരിഞ്ഞു പോവുമല്ലോ. അപ്പോൾ അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഇളക്കി കൊടുക്കണത്. ഇതിനി നന്നായി ചൂടാറിയതിൻ്റെ ശേഷമാണ് നമ്മൾ പൊടിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക ഇടക്ക്, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇരുന്ന് ആ പയൻ്റെ ചൂടും പിന്നെ സ്റ്റവിൻ്റെ ചൂടൊക്കെ ആയ കാരണം എന്തായാലും അടി പിടിക്കും, അടി കരിയും, പിടിക്കുകയല്ല അടി കരിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നല്ല മഴ ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു മടി പിടിച്ച ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ആ മടി മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണിക്ക് നിന്നത്. അല്ലെങ്കിൽ മടി പിടിച്ചിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ആളാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് കൊടുത്തയക്കും വേണമല്ലോ. നാളെ മറ്റന്നാളായിട്ട് പോവുകയല്ല, നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് വീട്ടിലേക്ക് ഇത് മേടിക്കാനായിട്ട് വരും. അപ്പോൾ പിന്നെ ആ സമയത്ത് ഉണ്ടാക്കലും തിരക്കൊക്കെ ആവുമല്ലോ. അപ്പോൾ അത് കാരണമാണ് മടി പിടിച്ച ദിവസമായെങ്കിൽ പോലും ഞാൻ ഉണ്ടാക്കാൻ നിന്നത്. അപ്പം ഇനി അതെല്ലാം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നമ്മൾ പൊടിച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ പൊടിച്ചെടുക്കണം. അപ്പോൾ ചെമ്മീൻ ഇതാ പൊടിച്ച് വന്നേക്കണ്. ഇനി അതേപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മൾ പൊടിച്ചെടുക്കുക, വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി നമുക്കിത് എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിലാക്കി വെക്കാം. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ വെള്ളമൊന്നും ഇല്ലാത്ത ഒരു കയ്യിലോണ്ടോ സ്പൂണോണ്ടോ എന്തിനെങ്കിലും എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഇതായി വരും, അങ്ങനെ പൂപ്പൽ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു വർഷം വരെ അത് കേടാവാതിരിക്കും. ഞങ്ങളിപ്പോൾ ഉപയോഗിക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു വർഷം വരെ കേടാവാതിരിക്കുമെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് ചാലിക്കേണ്ടതെന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു പാത്രം എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചമ്മന്തിപ്പൊടി ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ആ ഒരു ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് കുറേയൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ കുറച്ചധികം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കുറച്ചധികം ഒഴിച്ചത്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്കതൊന്ന് അതൊന്ന് ലൂസായി വരണമെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ചാലിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഞാൻ ഒഴിച്ച പോലെ നന്നായി വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട. ഞാനത് ചമ്മന്തി ഉമ്മാക്ക് കൊണ്ടു കൊടുത്തതാണ്, ഉമ്മാക്ക് ഇഷ്ടമായി. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.